പുന്നിലത്ത് വെൽഫെയർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. പുന്നിലത്ത് വെൽഫെയർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കൊടുങ്ങല്ലൂർ കാര ബഹദൂർ ഹാളിൽ വെച്ച് നടന്ന പുന്നിലത്ത് കുടുംബ സംഗമത്തിൽ പി എം മുഹമ്മദ് ഹാജി അനുസ്മരണവും ബിസിനസ് എക്സലൻസി അവാർഡ് വിതരണവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തപ്പെട്ടു. Association president P K Abdul Rahman യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
സഹോദരങ്ങളുടെ സന്തോഷങ്ങളിലും വിഷമങ്ങളിലും പരസ്പരം സഹകരിച്ച് ഒരു കൈത്താങ്ങായി ഒത്തൊരുമയോടെ മുന്നോട്ട് പോകാൻ കഴിയേണ്ടതുണ്ട്. നമ്മുടെ ഈ കൂട്ടായ്മ നില- നിലവിൽ വന്നതിന് ശേഷം മൂന്നാമത്തെ സംഗമമാണ് ഇന്നിവിടെ നടക്കുന്നത്. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒന്ന്, ഒരു കുടുംബ ഡയറക്ടറി ഇറക്കുക എന്നുള്ളതാണ്. നമ്മുടെ ആസ്ഥാനം അഞ്ചങ്ങാടി, മതിലകം മേഖലകളിലാണെങ്കിലും ഇന്ന് കേരളത്തിൻ്റെ പല ദിക്കുകളിലായി കുടുംബാംഗങ്ങൾ ചിതറി കിടക്കുകയാണ്. അസോസിയേഷൻ വന്നതിന് ശേഷം ആണ് നാല് അഞ്ച് തലമുറകൾക്ക് മുമ്പ് തന്നെ വ്യത്യസ്ത മേഖലയിലേക്ക് പോയ കുടുംബാംഗങ്ങളെ കണ്ടെത്താൻ കഴിഞ്ഞെങ്കിലും പലരുമായി ആ ബന്ധങ്ങൾ കൂട്ടിയിണക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അതിനായി നമ്മുടെ കമ്മിറ്റി അംഗങ്ങൾ പല മേഖലയിലുള്ള മുതിർന്നവരുമായി ആശയവിനിമയം നടത്തി ഒരു എൺപത് ശതമാനം വേരുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നമ്മുടെ പൂർവികരുടെയും ഇപ്പോഴത്തെ കുടുംബാംഗങ്ങളുടെയും പരസ്പരമായ അറിവുകൾ എല്ലാവർക്കും ലഭിക്കുന്നതിനും ബന്ധങ്ങളുടെ ആഴം നിലനിൽക്കുന്നതിനും ഉതകുന്ന രീതിയിൽ ഒരു കുടുംബ ഡയറക്ടറി ഉണ്ടാക്കുന്നതിൻ്റെ പ്രാധാന്യം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
അസോസിയേഷന്റെ രക്ഷാധികാരിയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ടും സാമൂഹിക പ്രശ്നങ്ങളിലെ ഇടപെടലുകൾ കൊണ്ടും പുതിയകാവിലെ സാംസ്കാരിക മണ്ഡലത്തിൽ നിറസാന്നിധ്യവുമായിരുന്ന പി എ മുഹമ്മദ് ഹാജിയുടെ നിര്യാണത്തെ തുടർന്ന് അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് പി എ മുഹമ്മദ് സഗീർ പ്രമേയം അവതരിപ്പിച്ചു. ബിസിനസ് മേഖലയിൽ മികച്ച വിജയം കൈവരിച്ച പുന്നിലത്ത് കുടുംബാംഗങ്ങളായ പി എം മുഹമ്മദ് ഹാരിസ്, മുഹമ്മദ് അലി സെയ്ദ് കുഞ്ഞി, ആസിഫ് അബ്ദുൾ അസീസ്, പി കെ ഇക്ബാൽ, ആക്കിഫ് അസീസ് എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. അവർക്കുള്ള അനുമോദന പ്രമേയം പി എസ് സെയ്ദ് മുഹമ്മദ് മാസ്റ്റർ അവതരിപ്പിച്ചു. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ S S L C, plus two ക്ലാസുകളിലെ degree കോഴ്സിലും പ്രൊഫഷണൽ കോഴ്സുകളിലും മികച്ച വിജയം കൈവരിച്ച കുടുംബാംഗങ്ങളായ കുട്ടികളെ പ്രത്യേകം അനുമോദിച്ചു.
മുട്ടമാണ് സ്വദേശം. അല്ലമീൻ പി എസ് ഹാഷ്മി പുന്നിലത്തിൻ്റെ മകനാണ്. മുമ്പ് സ്കൂളിൽ പ്ലസ് വൺ സയൻസിന് പഠിച്ചുകൊണ്ടിരിക്കുന്നു.
അടുത്തത് Mohasin P N P W പ്രസിഡന്റിനെ ക്ഷണിക്കുക. ചെയ്യാം കിട്ടി എറണാകുളത്ത് ജോലി ചെയ്ത് ഇപ്പോ ബി കോമിന് പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥിയായിരുന്നു. അടുത്തത് ഫിദ. അടുത്തത് ഹിബ പി ഈ വർഷം. അടുത്തത് ഫൈ അടുത്തത്.
യോഗത്തിനോടനുബന്ധിച്ച് പി എം എ ഗഫൂറിന്റെ മോട്ടിവേഷൻ ക്ലാസും
നിങ്ങൾ ഓർക്കുക, നിങ്ങളോർക്കുക, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. നിങ്ങളോർക്കുക, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. പൂവുകൾ ഓർക്കില്ല വേരറിഞ്ഞ കയ്പുകൾ എന്ന് പറയാറുണ്ട്. ഒരു ചെടിയുടെ മുകളിൽ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന പൂവിനറിയൂല എന്ത്? വേര് അറിഞ്ഞ കയ്പുകൾ. മണ്ണിനടിയിലേക്ക് ആഴ്ന്നാഴ്ന്ന് പോയിട്ട് ഈ ചെടിയെ നിലനിർത്താൻ വേണ്ടിയിട്ട് ആ വേര് എത്ര കഷ്ടപ്പെട്ടു എന്ന് മുകളിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾക്കറിയില്ല. ആ വേരാണ് നമ്മുടെ വല്യുപ്പമാരും നമ്മുടെ വല്യമ്മമാരും. നമ്മുടെ അഡ്രസ്സാണത്. ഒരു കെട്ടിടം ഇങ്ങനെ ഭംഗിയായി നിൽക്കുന്നത് നമ്മൾ കാണുന്നു ഇതാ. പക്ഷേ ഈ കെട്ടിടം ഇങ്ങനെ നിൽക്കാൻ കാരണം ഈ മുകളിലുള്ള ഓടും സിമെൻറ്റും ടെറസും ഒന്നും അല്ലല്ലോ, അല്ലേ? നമ്മൾ കാണാതെ മണ്ണിനടിയിൽ മറഞ്ഞു കിടക്കുന്ന അതിൻ്റെ അടിത്തറയാണ്. ആ അടിത്തറയാണ് മണ്ണിനടിയിലേക്ക് മറഞ്ഞു പോയ ആ അടിത്തറയാണ് നമ്മുടെ തലമുറകൾ.
കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
താലോലം താലോലം താരാട്ടുപാടി താമരത്തൊട്ടിലിൽ എന്നെ കിടത്തി. താലോലം താലോലം താരാട്ടുപാടി ആശ്വാസവാക്കാല് എന്നെയുറക്കിയ ഉമ്മാനെയൊരിക്കലും പിണക്കുകില്ല, എൻ്റെ ഉമ്മാനെയൊരു നാളും കുഴക്കുകില്ല. ഉമ്മ എൻ്റെ പൊന്നുമ്മയാ, ഉമ്മ എന്നും എന്നും എൻ ജീവനാ. ഉമ്മ എൻ്റെ പൊന്നുമ്മയാ, ഉമ്മയെന്നുമെന്നുമെൻ ജീവനാ.
Association secretary P K Muhammad Sageer സ്വാഗതവും ട്രഷറർ പി എ മുഹമ്മദ് സഗീർ നന്ദിയും പറഞ്ഞു. P A Muhammad Siddique, P M Abdul Majeed, P K Abdul Salam, P M Muhammad Suhail, P I Abdul Nasar, P E Muhammad Naseer, P K Abu, P A Khaleel എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
പുന്നിലത്തുകാരനും നമ്മുടെ നാട്ടിലുണ്ടാകരുതെന്നാണ്. അതിനുവേണ്ടി അവർക്ക് പാർപ്പിടമൊരുക്കുന്നതിന് വേണ്ടി പ്രയത്നിക്കുകയും അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന പി എം ഹാരിസ്, അദ്ദേഹം മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാസ ലോകത്തേക്ക് വണ്ടി കയറുമ്പോൾ ഒരു സംരംഭകന് ആവശ്യമായ എല്ലാ വീക്ഷണ ഗുണങ്ങളും ജീവിത മൂല്യങ്ങളും മാത്രമായിരുന്നു ഹാരിസിൻ്റെ കൈമുതൽ. ഇന്ന് അറുന്നൂറിൽ പരം ജീവനക്കാർ തൊഴിലെടുക്കുന്ന യു എ ഇയിലെ പൊതുവ്യാപാര മേഖലയിലെ നിറസാന്നിധ്യമായ ബിസ്മി ഗ്രൂപ്പിൻ്റെ സ്ഥാപകനും എം ഡിയുമാണ് പി എം ഹാരിസ്. ഒരു കച്ചവട സ്ഥാപനത്തിലെ ജോലിയിൽ നിന്നും ബിസിനസ് നട നടത്തിപ്പിൻ്റെ മിടിപ്പുകളും വെല്ലുവിളികളും നേരിട്ടറിഞ്ഞ ആ സ്ഥാപനത്തിൻ്റെ ഓഹാ ഓഹരി പങ്കാളിത്തത്തോടുകൂടി പതിനെട്ട് വർഷത്തെ അനുഭവങ്ങൾ ഒരു പുതിയ സംരംഭം തുടങ്ങാൻ അദ്ദേഹത്തിന് സഹായകമായി.